ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് തൃശ്ശൂരിൽ നിന്നുള്ള സ്നേഹയാണ്. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് ക്ലാസ്സിൽ പങ്കെടുത്തതിന് ശേഷം ഏഹ്, സ്നേഹയുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് ആ, നിങ്ങൾക്കറിയണ്ടേ? എങ്ങനെയുണ്ടായിരുന്നു സ്നേഹ?
ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അത് നമ്മൾ ആളുടെ വീഡിയോസ് ഞാൻ ആ- ആദ്യം കാണാറുണ്ടായിരുന്നു. അപ്പം തന്നെ വ- വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഇത് അറ്റൻഡ് ചെയ്തപ്പോൾ ഭയങ്കര ഡിഫറൻസ് ആണ്. ആ, കുഞ്ഞു കുഞ്ഞു ടിപ്സ് വളരെ യൂസ്ഫുൾ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ റിവേഴ്സ് പാർക്കിംഗ്, പാർക്കിംഗ് എങ്ങനെയാണെന്നുള്ളത്, റോഡ് സൈഡിൽ എങ്ങനെ കറക്റ്റ് ബോർഡർ ലൈൻ ഒത്ത് പോകേണ്ടത്. എനിക്ക് സ്റ്റിയറിംഗ് ഒക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. പെട്ടെന്ന് ആ, വെട്ടിക്കുക, റൈറ്റ് സൈഡിലേക്ക് വെട്ടിക്കുക, ഓപ്പോസിറ്റിൽ നിന്ന് വണ്ടി വരുമ്പോഴുള്ള പേടി, ഇതൊക്കെ റോട്ടിലേക്ക് ഇറങ്ങുമ്പോഴുള്ള പേടി സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉള്ള പോലെ എനിക്കും ഉണ്ടായിരുന്നു. അതൊക്കെ നൂറ് ശതമാനം തന്നെ മാറ്റി എന്ന് പറയാം. ആ ആ- ആ പേടിക്കാതിരിക്കാനുള്ള മെയിൻ ടിപ്പാണ് അതിൽ മെയിനായിട്ട് എനിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നിയത്. പേടി ഇത്രയും എനിക്കുണ്ടായിരുന്നു എന്നുള്ളത് ബോധ്യമായതും വന്ന് റോട്ടിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഒന്നും കൂടെ പേടിയുണ്ട് എന്നുള്ളത് കുറച്ചും കൂടെ ബോധ്യത്.
ആ ഇങ്ങനെ വന്ന്
ആ പേടി മാറ്റിയത് പുള്ളി തന്നെയാണ്. അപ്പോൾ മൊത്തത്തിൽ നല്ല എക്സ്പീരിയൻസ് ആണ്. ഇനി ആരെങ്കിലും ഡ്രൈവിങ്ങിൻ്റെ ടിപ്സ് മാത്രമല്ല, ശരിക്കും ക്ലാസ് അറ്റൻഡ് ചെയ്താലാണ് ശരിക്കും ആ ടിപ്സിൻ്റെ ഇത് വ്യത്യസ്തത, ഡിഫറൻസ് എങ്ങനെയുണ്ടെന്നുള്ളത് ശരിക്കും നിങ്ങൾക്ക് കറക്റ്റായിട്ട് ബോധ്യമാവും.
ശരിക്കും എങ്ങനെ
പിന്നെ മറ്റുള്ള നമ്മൾ ഡ്രൈവിംഗ് ക്ലാസ്സുകളിൽ പോലെ പോണ പോലെയല്ല ഇതിൻ്റെ തിയറിറ്റിക്കലായിട്ടുള്ളത്. എങ്ങനെ വണ്ടിയിൽ വണ്ടി എങ്ങനെ പുറത്തേക്ക് എടുക്കണം, അതിലെങ്ങനെ ക്ലച്ച് ബ്രേക്ക് അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഹാഫ് ക്ലച്ചിൽ എങ്ങനെ നിർത്തണം. നമ്മൾ പൊതുവെ ഡ്രൈവിംഗ് ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ സീറ്റ് സീറ്റ് എങ്ങനെ അറേഞ്ച് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് തരണ്ടേന്ന് പോലും ആരും പറഞ്ഞു തരാറില്ല.
സിം അഡ്ജസ്റ്റ്മെന്റ്,
ജസ്റ്റ് അങ്ങോട്ട് വലിച്ചിടുക, ഇങ്ങോട്ട് വലിച്ചിടുക, ഇത് മാത്രമേ പറഞ്ഞു തരാറുള്ളൂ. പിന്നെ അതിന് അകത്തുള്ള കാര്യങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന എന്താണ് ഈ switches, A C A C A C work ചെയ്യുന്ന രീതികൾ, പിന്നെ ഇൻഡിക്കേറ്റർ, ഇതൊന്നും പൊതുവെ ഡ്രൈവിംഗ് ക്ലാസ്സുകളോ അല്ലെങ്കിൽ ഡ്രൈവിങ്ങിൻ്റെ ഇതിന് പോകുമ്പോൾ ആരും പറഞ്ഞിട്ടില്ല.
സ്വിച്ചസും കാര്യങ്ങളും,
നമ്മൾ അങ്ങോട്ടേക്ക് ചോദിക്കുക ചെയ്യുക. അപ്പം മൊത്തം നമ്മൾ വണ്ടി പുറത്തിറക്കുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന ആ, ഇത് വെച്ച് തുടങ്ങും. അതായത് നമ്മുടെ കീ വെച്ച് സ്റ്റാർട്ട് ചെയ്ത് ഡോർ ഓപ്പൺ ചെയ്ത് ഏ, ഓരോ ഇൻഡിക്കേറ്റർ വൈസ്, അതായത് നമുക്കൊന്നും അറിയാത്ത ആൾക്കാർക്കാണെങ്കിൽ പോലും എങ്ങനെ ഈ സാധനം പുറത്തേക്ക്, അതായത് കാർ എങ്ങനെ പുറത്തേക്ക് എടുക്കണം, ഏ, ഓരോ ഇൻഡിക്കേറ്ററിന്റെ വാല്യൂ, അല്ലെങ്കിൽ അതിൻ്റെ എന്താ മറ്റേ ബട്ടൺ എന്ന് പറയുന്നത്, ആ ഹസാർഡ് വരെ യൂസ് ചെയ്യുന്നത് ഏ- ഏത് ഏതമർത്തിയാലാണ് ഹസാർഡ് യൂസ് ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്ത ആളാണ് ഞാൻ.
ഹസാർഡ്, അതിൻ്റെ സിറ്റുവേഷൻസ്.
ഏഹ് അത് അത് വരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കൂടുതൽ ജോയിൻ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യാന്നേ ഞാൻ പറയുള്ളൂ. അത് ആ, പേടിയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും എടുത്ത് മാറ്റി കോൺഫിഡൻ്റ് ആയിട്ട് പുറത്തേക്ക് എടുക്കാനുള്ള എല്ലാതും പുള്ളി പറഞ്ഞു തരും.
ഓക്കെ, ഇപ്പം ആ, സ്നേഹയുടെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്. അപ്പം ഇങ്ങനെ ക്ലാസ്സുകൾ വേണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ആ, ഇവിടെ സ്ക്രീനിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. സ്നേഹ ഹാപ്പി അല്ലേ?
അപ്പോൾ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. നിങ്ങൾ വൺസ് ജോയിൻ ചെയ്ത് ഒരു ദിവസം ഒരു അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ജോയിൻ ചെയ്ത് അതിനുള്ള വ്യത്യാസം ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി.
ഓക്കെ, ഇപ്പം കുറേ ആളുകൾ ചോദിക്കാറുണ്ട് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ എന്ത് കിട്ടുന്നു. അതിപ്പം സ്നേഹക്ക് മനസ്സിലായില്ലേ?
കുറഞ്ഞ സമയത്തിനുള്ളിൽ ആദ്യമേ വണ്ടി എങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലുള്ള ഫീച്ചേഴ്സ് അതെങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെ പുള്ളി കറക്റ്റ് പറഞ്ഞ് തന്നിട്ടേ നമ്മളെ കൊണ്ട് റോട്ടിലേക്ക് വണ്ടി എടുപ്പിക്കുള്ളൂ. പിന്നെ നിങ്ങൾ പേടിക്കുന്നുണ്ടാവും driving class ഇൽ ആവുമ്പോൾ നമ്മുടെ സ്വന്തം വണ്ടി അല്ലെങ്കിൽ അവർക്ക് ക്ലച്ചും ബ്രേക്കും വെച്ച് ഹാൻഡിൽ ചെയ്യാൻ പിടിക്കാൻ പറ്റും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ പുള്ളി എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും വണ്ടിക്കകത്ത് ഹാൻഡ് ബ്രേക്ക് ഉണ്ട്, അതാണ് നമ്മുടെ സേഫ്റ്റി. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ പ്രാക്ടീസ് ചെയ്യുന്ന ഇൻസ്ട്രക്ടർ പുള്ളീനെ വിശ്വസിച്ചിട്ട് വേണം നമ്മൾ വണ്ടി എടുക്കാനായിട്ട്. അപ്പോൾ പുള്ളി ഉണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കണ്ട. ഏ, ആ, നമ്മുടെ കയ്യിലാണല്ലോ ബ്രേക്കും ആക്സിലറേറ്ററും ക്ലച്ചും എന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്ന് പാളിപ്പോയി വണ്ടി അങ്ങ് ഇടിക്കും അങ്ങനെ വിചാരിച്ച ആരും ആ- ആ പേടി വെച്ചിട്ട് നിങ്ങൾ ആരും വരാ അറ്റൻഡ് ചെയ്യാതിരിക്കരുത്. നമ്മുടെ സ്വന്തം വണ്ടിയിൽ പ്രാക്ടീസ് ചെയ്താൽ തന്നെയാണ് നമ്മുടെ ആ പേടി മാറുള്ളൂ.
മാറുള്ളൂ, ശരിയാണ്. അപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും ക്ലച്ചും ബ്രേക്കും എങ്ങനെയാണ് സ്വന്തം കൺട്രോൾ ചെയ്യുന്നത്, എൻ്റെ കയ്യിൽ ആയിട്ടുണ്ടോ എന്ന് മനസ്സിലാവും.
പറയുന്നു. ഉം, അതെ,
അപ്പം അത് എക്സ്പീരിയൻസ് ചെയ്യാം നിങ്ങൾക്ക്. ഇങ്ങനെ ക്ലാസ്സിന് വന്നു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പം അത്യാവശ്യക്കാർ ബുക്ക് ചെയ്തോളൂ. എന്തായാലും thank you for the feedback Sneha. Okay, thank you.
Actually ഞാനാണ് thank you പറയേണ്ടത്.
Okay, ഇതേപോലെയുള്ള ഫീഡ്ബാക്സ് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. Thank you for watching. Bye bye.